ഇന്ന് രാവിലെയായിരുന്നു ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും അപകടത്തിൽപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരണപ്പെടുകയും ചെയ്ത്. ഷൈന് ലഹരി മുക്ത ചില ചികിത്സകളൊക്കെ തന്നെയും ചെയ്യാനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഷൈൻ ടോം ചാക്കോയും പിതാവും മാതാവും അതുപോലെ തന്നെ സഹോദരനും ഒരു സഹായിയും ബാംഗ്ലൂരിലേക്ക് യാത്ര തുടങ്ങിയത്. അവിടേക്ക് പോകും വഴി സേലത്ത് വെച്ചായിരുന്നു വാഹനാപകടം സംഭവിച്ചത്. വാഹനാപകടത്തിൽപ്പെട്ട് അച്ഛൻ മരണപ്പെടുകയായിരുന്നു. അപകടം സംഭവിച്ച് ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിൽ പോലും ഷൈൻ ടോം ചാക്കോയുടെ പിതാവിനെ രക്ഷിക്കാനായില്ല. അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ ഇടത് കൈ ഒടിയുകയും സഹോദരന് ചെറിയ മുറിവുകളും പരിക്കുകളും സംഭവിക്കുകയും അമ്മയ്ക്കും ചെറിയ രീതിയിൽ പരിക്കുകൾ പറ്റിയിട്ടുമുണ്ടായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതേസമയം അച്ഛൻ മരണപ്പെട്ടത് ആദ്യം ഷൈൻ ടോം ചാക്കോയെ അറിയിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ കൈകളെല്ലാം ശരിയാക്കിയതിന് ശേഷമാണ് അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള കാര്യം ഷൈനെ അറിയിച്ചത്. എന്നാൽ അമ്മ അപ്പോഴും അച്ഛൻ മരണപ്പെട്ട കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. അപകടം സംഭവിച്ച സമയത്ത് ചെറിയൊരു പേടി അമ്മയ്ക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചിന്തിക്കാനുമൊന്നും സമയം കിട്ടിയിരുന്നില്ല. എന്നാൽ എല്ലാം പഴയതുപോലെ ആയ സമയത്ത് അമ്മ ആദ്യം ചോദിച്ചത് അച്ഛനെ കുറിച്ചായിരുന്നു. ചാക്കോ ചേട്ടൻ എവിടെ എന്നായിരുന്നു അമ്മ തിരക്കിയത്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയോ, അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഒന്നിച്ചായിരുന്നു വാഹനത്തിൽ ഇരുന്നത് എന്നായിരുന്നു അമ്മ പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും തന്നെ അവിടത്തെ ജീവനക്കാർ മിണ്ടിയതേയില്ല. അച്ഛൻ മറ്റൊരു റൂമിലുണ്ട് എന്നായിരുന്നു അമ്മയോട് പറഞ്ഞത്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ. ഷൈൻ ടോം ചാക്കോ അച്ഛൻ മരണപ്പെട്ട വിവരം അറിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ ആദ്യമൊന്നും ഇതറിഞ്ഞിരുന്നില്ല എന്നും പിന്നീടാണ് അറിഞ്ഞത് എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇന്ന് രാവിലെയായിരുന്നു കാറും ലോറിയും ഇടിച്ചുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് സേലത്ത് വെച്ച് ഷൈൻ ടോം ചാക്കോയുടെയും കുടുംബത്തിന്റെയും വാഹനം തകർന്നത്. വാഹനത്തിന്റെ മുൻവശം പാടെ തകർന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. റോഡിന്റെ ഒരു വശത്ത് തകർന്ന അവസ്ഥയിലായിരുന്നു കാറ് കണ്ടെത്തിയത്. ഷൈൻ ടോം ചാക്കോയ്ക്കും സഹോദരനും അമ്മയ്ക്കും ചെറിയ രീതിയിൽ പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ അച്ഛൻ മരണപ്പെടുകയായിരുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമയ്ക്ക് അകത്ത് വെച്ചും പുറത്ത് വെച്ചിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെയും ഷൈൻ്റെ കൂടെ നിന്ന് എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തിക്കാൻ എനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ നിന്നൊരു വ്യക്തിയായിരുന്നു ആ പിതാവ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കൊരിക്കലും ഷൈൻ ടോം ചാക്കോയുടെ പിതാവിനെ മറക്കാൻ കഴിയില്ല. അതുപോലൊരു പിതാവ് ഈ ലോകത്ത് വളരെ അപൂർവമായിരിക്കുമെന്ന് പറഞ്ഞ മലയാളികളുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതേസമയം ഷൈൻ ടോം ചാക്കോയുടെ അമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്റെ ഭർത്താവ് തന്നെയായിരുന്നു. ഭർത്താവ് മരണപ്പെട്ട കാര്യം ആദ്യം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.